നാനേട്ടാ, നമ്മള് പിടി, അതാ കൈ പിടി.
റൈറ്റ്.
നമ്മൾ ഒന്ന് പോട്ടെ, ഞാനായിട്ട് ഒന്ന് പോട്ടെ.
ആ
ഓ, ഏതാ പടം! ഇതാണ് നമ്മളെ ഗുണ്ടമ്മേ.
ദാ. മൂപ്പര് ലൈഫിൽ നടന്ന ശരിക്കുള്ള കഥയാ.
ഓ അത് ശരി.
ആ ആ
എടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണ്, സത്യം പറഞ്ഞാലോ അടിപൊളി. ഞാൻ എല്ലാം
ആ, ഞാൻ ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
നീ വെറുതെ മിണ്ടാണ്ടിരി.
ഏ?
ആ, വേണ്ട, എന്നെ പറ്റി
ഇനി നെക്സ്റ്റ്
അടുത്ത ആറാട്ടണ്ണനാ റിവ്യൂവിന്റെ.
ഇവനെങ്ങനെയുണ്ട്?
ഇനി നെക്സ്റ്റ് ഞാൻ ഈ ക്യാരക്ടറാ. ഇനി എന്റെ അടുത്ത് കുറച്ച് ചില്ലറ ഉണ്ടാവും, എല്ലാവരും വരിക. ഏ?
ഇതൊക്കെ ഇനി ലൈവായിട്ട് കാണണ്ടേ?
അപ്പൊ ഓക്കെ ടാറ്റാ.
വീട്ടിൽ മുന്നിൽ കാണണം, എന്റെ വീഡിയോ ഒക്കെ കാണണം.
ഞാൻ ആ ഇൻഷാല്ല ഇൻഷാല്ല. എന്റെ തല.
ആൾക്കാർ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു.
അവന് മാത്രമേ ഉള്ളൂ അത്ര അഭിപ്രായം. അവന്റെ ജീവിതത്തിൽ എന്തോ ഇതിനെ പറ്റി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. എന്തായാലും ഇതാ ഈ
അതെ അതെ.
ഓ, നടന്ന
മൂപ്പറ ജീവിതത്തിൽ നടന്ന കഥയാണ്. ഇതിലുള്ള തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ സംഭവങ്ങളും. അപ്പോൾ നടന്ന കഥ, നടന്ന പരിപാടി സിനിമയായി. സിനിമയായിട്ട് ഇപ്പോൾ ആൾക്കാർ കാണുന്നു. കുറച്ച് നമ്മൾ ഫസ്റ്റ് ഹാഫ് നമുക്ക് കുറച്ചൊരു മിക്സഡ് അഭിപ്രായം വന്നു. സെക്കൻഡ് ഹാഫ് നല്ല പരിപാടിയാന്ന് പറഞ്ഞിട്ട് അഭിപ്രായം വന്നു.
അതെ അതെ.
അപ്പോൾ ഒന്ന് ആൾക്കാരെ കൂടെ ഒന്ന് ഇരുന്ന് കണ്ടിട്ട് ഒന്ന് പോയേക്കാന്ന് വെച്ചു. നോക്കുമ്പോൾ ഭയങ്കര അഭിപ്രായം.
ലാസ്റ്റ് എങ്ങനെ അടി അടിക്കണ നിങ്ങള്?
പോടാ.
അല്ല, സത്യത്തിൽ ഒറിജിനൽ അടിച്ചായിരുന്നു കേട്ടാ.
അതല്ല.
അടി കൊണ്ടവരുണ്ട് ഇവിടെ.
അപ്പൊ എന്തായാലും സന്തോഷം. ഈ ആഴ്ചയും കൂടെ മര്യാദയ്ക്ക് പോയി കഴിഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ച അത്യാവശ്യം നമുക്ക് ഫസ്റ്റ് ഡേ ഒക്കെ നല്ല ആള് കയറി. സാധാരണ മറ്റേ ഓർഗാനിക്കായിട്ട് തിയേറ്ററിൽ ആൾ നിന്നു.
ഹൗസ്ഫുൾ.
പക്ഷെ ഈ വീക്ക് മഴയും പരിപാടിയൊക്കെ ആയിട്ട് കുറച്ച് കുറവുണ്ട്. അപ്പം എന്തായാലും ഈ ആഴ്ചയോടുകൂടി കുറച്ചുകൂടെ ആൾ വരട്ടെ. എന്തായാലും മോശമില്ലാത്ത അഭിപ്രായമുണ്ട്, അതുകൊണ്ട് സന്തോഷം.
പക്ഷെ ധ്യാൻ ചേട്ടൻ ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയി എന്ന് പറയുന്നുണ്ട് ആൾക്കാര് പ്രൊമോഷനും കാര്യം.
അല്ല, ഞാൻ മറ്റേ ബബ്ബബ്ബ ഞാൻ ഷൂട്ടിലായിരുന്നു. പിന്നെ കോയമ്പത്തൂർ പോയി. പിന്നെ ഇന്നലെ എത്തിയതേ ഉള്ളൂ. അപ്പം എത്തിയിട്ട് ആ എത്തിയിട്ട് ഒന്ന് മുകേഷ് ചേട്ടനൊക്കെ, മുകേഷ് ചേട്ടൻ വന്നിരുന്നോ?
ഫാമിലീസിനും കുട്ടികൾക്ക് പ്രത്യേകിച്ച്
എന്തിനാ പരിപാടി? ഇല്ല. ആ മുകേഷ് ചേട്ടനും ആ ആണ്.
ട്രീറ്റ്മെൻറ്റില്ല. ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റില്ലെന്ന് പറഞ്ഞു.
ഋതു വന്നിട്ടുണ്ടായിരുന്നു, ഋതുമന്ത്ര.
ആരാ? ആ ഋതു വന്നിരുന്നല്ലേ? ആ ഋതു ഇവരൊക്കെ ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്നു, ഞാൻ ഇല്ലായിരുന്നു. അപ്പൊ എന്തായാലും സന്തോഷം. ഇനി അടുത്ത സീസൺ ഓണത്തിന് കാണാം.
അല്ല, ധ്യാൻ ചേട്ടാ അടി അടിപൊളിയായിരുന്നു ലാസ്റ്റത്തെ.
അതൊന്നും ആരാ അടിയായിട്ട് കൂട്ടില്ല. ഞാൻ
അല്ല, ഇത് ഒരു അടിപ്പടം ഫുൾ കാണാൻ പറ്റും നമുക്ക്.
തടിയെല്ലാം കുറച്ചിട്ട് ഞാൻ അടുത്ത കൊല്ലം ഒരു അടിപ്പടം പിടിക്കുന്നുണ്ട്, വരും.
ആ, സെറ്റാണ്.
ആ തെറ്റാണ്. ഓണത്തിന്
ബബ്ബങ്ങ എന്തെങ്കിലും ഇപ്പൊ ഷൂട്ട് ചെയ്യുന്ന പടത്തിന്?
അപ്പൊ ഏട്ടനും ഞാനും തമ്മിലുള്ള പരിപാടി നടക്കുന്നു.
ആ ആ
ദിലീപേട്ടൻ ജോയിൻ ചെയ്തിട്ടില്ല. ദിലീപേട്ടൻ ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് വന്നിട്ട് ദിലീപേട്ടൻ ഈ
എത്ര പടം വരും?
ഇവിടെ ഇറങ്ങി ഇറങ്ങാം.
സ്കെഡ്യൂൾ ജോയിൻ ചെയ്യും ഈ മാസം അവസാനം. പിന്നെ അടുത്ത മാസം തൊട്ട് ദിലീപേട്ടൻ്റെ പരിപാടി. അപ്പം ഞാനും ഏട്ടനുള്ള കുറച്ച് കോമ്പിനേഷൻസ് എല്ലാം തീർത്ത് പോവാം.
ഒരു അതിനകത്തൊരു ക്യാമിയോ റോൾ ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട് പുറത്തുനിന്നുള്ള ഒരു അന്യഭാഷ നാ-
പുറത്തുനിന്ന് അതെ ഞാനും കേൾക്കുന്നുണ്ട്. ചിലപ്പോൾ അന്യഭാഷ ആയിരിക്കില്ല, ഇപ്പം നമ്മളെ നാട്ടിൽ തന്നെയുള്ളൊരു വലിയൊരു ആൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ, ഉണ്ടല്ലേ?
അവസാനം അതിൻ്റെ ഒരു സീക്വൽ പോലെയൊക്കെ പ്ലാനിങ് ഉണ്ട്. ബബ്ബ ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫസ്റ്റ് പാർട്ട് നന്നായി വരുവാണെങ്കിൽ സെക്കൻഡ് പാർട്ട് വരാനും സാധ്യതയുണ്ട്. അപ്പം നമ്മളൊരു വലിയൊരാളുടെ പരിപാടിയിലാണ് നിർത്തിയിരിക്കുന്നത്. അതെല്ലാം വന്നു കഴിഞ്ഞാൽ ഒരു വലിയൊരാൾ വരാൻ സാധ്യതയുണ്ട്, അത്രേ ഉള്ളൂ. ആരാന്നാ ഓക്കെ
പോട്ടെ.